അടുത്തതായിട്ട്
എല്ലാ സഹായങ്ങളും കൊറോണ വന്നപ്പോഴും അതുപോലെ പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾക്ക് സങ്കടം വരുന്നു.
കൊറോണ വന്ന സമയത്ത് എന്റെ കൊച്ചേ ഉള്ളായിരുന്നു ഞങ്ങൾക്ക് സഹായിക്കാൻ ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് സഹായങ്ങളാ, ഒരുപാട് സഹായങ്ങള് ഇപ്പോഴും വരെ.
അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാം കറക്റ്റ് കാര്യ, സത്യ ഉള്ള കാര്യ.
സത്യമാണ്, സത്യമാണ്, സത്യം. എന്തിനും വിളിച്ച ഉടനെ അവിടെ എത്തും.
ഏത് പാരാത്രിക്കായാലും അവിടെ എത്തും.
എന്തിനും നമ്മൾ അവിടെ ചെല്ലും, വിളിച്ച ഉടനെ അവിടെ എത്തും.
ഞങ്ങൾക്ക് വിഷമമുണ്ട് മാറിപ്പോന്നേന്.
നല്ലൊരു മെമ്പറാണ്. ഞങ്ങൾക്ക് അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനാ.
ഞങ്ങൾക്ക് ഭയങ്കര വിഷമം ഞങ്ങളെ മെമ്പർ മാറുന്നതിന്.
എന്റെ കൊച്ചിനൊരു ആപത്തും വരാതിരിക്കട്ടെ.
ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഞാനൊരു മരണത്തിന് പോകത്തില്ല, മരണ വീട്ടിൽ പോയി അല്ലെങ്കിൽ ബോഡി എടുക്കുകയോ മറ്റൊക്കെ ചെയ്യില്ല. ഇപ്പൊ ഞാൻ എല്ലാം ചെയ്യും. ഇപ്പൊ എന്റെ വാർഡിൽ ഒരു മരണം നടന്നാൽ ആ മരണത്തിന് ആദ്യം ആ നിലവിളക്ക് അല്ലെ ആ വിളക്ക് കത്തിക്കേണ്ടത് ഞാനായിരിക്കണം. അങ്ങനെ നടക്കാതിരിക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എങ്കിൽ തന്നെയും ആ ഞാനായിരിക്കണം എന്നെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ഞാൻ തന്നെ ആയിരിക്കും. ഏത് വേഷത്തിൽ വന്നാലും ഏത് രൂപത്തിൽ വന്നാലും ഞാൻ തന്നെ അവിടെ ഉണ്ടെങ്കിൽ അത് ആ ദേഹം എടുത്ത് ചിതയിൽ അർപ്പിക്കുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല.
മെമ്പറെ സംബന്ധിച്ച് ഞങ്ങളെ 15-ാം വാർഡിലെ നല്ലൊരു മെമ്പറാണ്. എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോട് ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഉപകാരപ്പെട്ട സമയം എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്ക് എൻ്റെ മകനുണ്ടായ അപകടത്തിൽ എൻ്റെ വീട്ടിൽ ഓടിയെത്തുകയും എനിക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു തരികയും ചെയ്തതാണ് സുനിൽ മെമ്പർ ചെയ്തൊരു നല്ല കാര്യം.
21-ൽ മെമ്പറായി വാർഡിൽ വന്നപ്പോൾ ഉള്ള സാഹചര്യം ഏത് നിലയിലാണെന്ന് ഈ വാർഡിലെ എല്ലാ ജനങ്ങൾക്കും അറിവുള്ളതാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ കഴിവിന്റെ ഫലമായിട്ട് ഈ പ്രദേശത്തിന്റെ വികസനം ഏതെല്ലാം നിലയിൽ സാധ്യമാക്കാൻ സാധിക്കുമോ അതൊരു 90% വരെ സാധ്യമാക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു ജനപ്രതിനിധി ഒരു നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ഹൃദയ അറയിൽ സ്ഥാനം നേടുക, വിവിധ രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ളവർ പോലും നെഞ്ചിലേറ്റുക, ഒരു നാടിൻ്റെ മുഴുവൻ പ്രിയപ്പെട്ടവനായി മാറുക. അങ്ങനെയുള്ള ചുരുക്കം ചിലരിൽ ഒരാളാണ് കൊല്ലം ജില്ലയിലെ മയ്യനാട് പഞ്ചായത്തിലെ 15-ാം വാർഡ് മെമ്പർ മയ്യനാട് സുനിൽ എന്നത്. ഒരുപക്ഷെ ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മയ്യനാട് സുനിൽ. തൻ്റെ വാർഡിലെ ജനങ്ങൾ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം പൂർണ്ണമായും നിറവേറ്റിക്കൊണ്ടാണ് 5 വർഷം പൂർത്തീകരിച്ച് ജനപ്രതിനിധി എന്ന വാക്ക് അന്വർത്ഥമാക്കിക്കൊണ്ട് മയ്യനാട് സുനിൽ പടിയിറങ്ങുന്നത്. മകനായും സഹോദരനായും സുഹൃത്തായും അയാൾ തൻ്റെ വാർഡിലെ ഓരോ വീടുകളിലും എല്ലാ ദിവസവും എത്തിച്ചേരും.
റോഡുകൾ, തോടുകൾ അങ്ങനെ തുടങ്ങി പട്ടിണിയും പരിവട്ടവുമില്ലാത്ത ഒരു നാടായി മാറ്റുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തൻ്റെ വാർഡിലെ ആദ്യത്തെ അങ്കനവാടിക്ക് ഒരു കെട്ടിടം ഉണ്ടായപ്പോൾ അതൊരു ഉത്സവമാക്കി മാറ്റിയതും മയ്യനാട് സുനിലിൻ്റെ ഒറ്റ കഴിവ് തന്നെയായിരുന്നു. തൻ്റെ വാർഡിലെ ഓരോ മരണാനന്തര കർമ്മത്തിനും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. വേർപാടിൽ വിലപിക്കുന്നവരെ ചേർത്തു നിർത്തുവാനും തൻ്റെ വാർഡിലെ ഓരോ ആൾക്കാർക്ക് വേണ്ടിയും രാവും പകലുമില്ലാതെ അയാൾ ഓരോരുത്തരുടെയും വിളിപ്പുറത്തുണ്ടായിരുന്നു. ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത മയ്യനാട് സുനിൽ എന്നും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെ ഹൃദയ അറയിൽ തന്നെ ഉണ്ടാകും.
2020 പഞ്ചായത്തംഗമായിട്ട് ഈ വാർഡിൽ വരുമ്പോൾ, രണ്ടാമത് തെരഞ്ഞെടുക്കപ്പെട്ട് വരുമ്പോൾ ഒട്ടനവധി പ്രശ്നങ്ങളുമായിട്ടാണ് ഈ വാർഡ് ഞാൻ അഭിമുഖീകരിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളെ ലോകം മൊത്തം കൊറോണയുമായി ബന്ധപ്പെട്ട് കോവിഡ്-19ഉമായി ബന്ധപ്പെട്ട് അടച്ചിട്ടിരിക്കുന്ന സമയമായിരുന്നു. 60ഓളം ആൾക്കാർക്ക് ഒരേ സമയം രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരത്തും ഭക്ഷണം എത്തിക്കേണ്ട ഒരു വലിയ ഒരു ചുമതലയുണ്ടായി. വീടുകളിൽ നിന്ന് ചെറുപ്പക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവര് സമൂഹത്തിലേക്ക് ഇറങ്ങി വരാൻ അവർ തയ്യാറാണെങ്കിൽ പോലും മാതാപിതാക്കൾ അവരെ വിടത്തില്ല. പോണ്ട, പോയി കഴിഞ്ഞാൽ നിന്റെ വയസ്സായ അച്ഛനും അമ്മയ്ക്കും എല്ലാം ഈ അസുഖങ്ങൾ വരും എന്ന് പറഞ്ഞ് മക്കളെ അകത്തിട്ട് കതകടയ്ക്കുന്ന ഒരു സംവിധാനം. ഞാനും കുടുംബമായിട്ട് കഴിയുന്നതാണ്. പക്ഷേ എന്ത് വന്നാലും ശരി, എനിക്ക് എൻ്റെ വാർഡിനെ കളയാൻ പറ്റില്ല. എല്ലാ വാർഡും പ്രതിനിധികളും അങ്ങനെ തന്നെയായിരിക്കും ചിന്തിക്കുന്നത്. രണ്ടും കൽപ്പിച്ചിറങ്ങിയതാ. ഞാൻ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ് എൻ്റെ ഒരു ജോലിയായി മാറിയത്. എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു. കാര്യം ആ കൊണ്ടുചെന്ന് കൊടുക്കുമ്പോൾ അവരുടെ ഒരവസ്ഥയും പിന്നെ സന്തോഷവും അതൊക്കെ വളരെ വലുതായിരുന്നു. കഷ്ടപ്പാടുകളുടെയും ബുദ്ധിമുട്ടുകളുടെയും ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം വന്നപ്പോൾ നമുക്ക് സംഭവിച്ചത് എന്താണ്? ഈ വാർഡിന്റെ മുക്കിനും മൂലയിലും റോഡുകൾ എല്ലാം തരിപ്പണമായി കിടക്കുകയായിരുന്നു. ഒരു റോഡ് പോലും ഇല്ലാതെ നാശാത്മകമായി കിടക്കുന്ന സമയത്താണ് നമ്മൾ ജൽജീവൻ പദ്ധതി ഈ മയ്യനാട് പഞ്ചായത്ത് നടപ്പിലാക്കിയത്. ജൽജീവൻ പദ്ധതി പഞ്ചായത്ത് നടപ്പിലാക്കിയപ്പോൾ റോഡുകൾ പുതുതായിട്ട് ചെയ്താൽ പിന്നെ വീണ്ടും കുഴിക്കേണ്ടി വരും. അങ്ങനെ 2 വർഷക്കാലം അതിന്റെ പുറകെ കടന്നു. എന്തായാലും ശരി, ഒരു 99%, 95% റോഡുകൾ ഉണ്ടാക്കുവാൻ എനിക്ക് സാധിച്ചു. അല്ലെങ്കിൽ കരാറ് വരെ വെപ്പിച്ചു ഇട്ടാണ് ഞാൻ ഈ പറഞ്ഞ കണക്ക് 2020 പഞ്ചായത്ത് മെമ്പറായി കയറിയതിന് ശേഷം ഉള്ള പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാൻ പോകുന്നത്. എനിക്ക് ആത്മാഭിമാനമുണ്ട്, 100% ആത്മാഭിമാനമുണ്ട്. പല വാർഡുകളിലും, ഞാൻ പേരെടുത്ത് പറഞ്ഞില്ല, പല വാർഡുകളിലും ഈ പറഞ്ഞ ജനങ്ങൾക്ക് കിട്ടേണ്ട ആ കാര്യങ്ങൾ നല്ല രീതിയിൽ അല്ലെ ഗ്രാമസഭയിൽ വെച്ച് എല്ലാം തയ്യാറാക്കി അവർക്ക് ഗുണഭോക്താക്കളെ കണ്ടെത്തി കൊടുക്കേണ്ട പല കാര്യങ്ങളും അത് നടപ്പിലാകാതെ വരുമ്പോൾ ഏതാണ്ട് 90ഓളം% നമ്മളെ വാർഡിൽ നടപ്പിലാക്കുവാൻ സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായ നേട്ടം തന്നെയാണ്. അതിന് എൻ്റെ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരെ എല്ലാ ആൾക്കാരും എൻ്റെ കൂടെ നിന്നു എന്നുള്ളത്, BJP ആയാലും CPM ആയാലും CPI ആയാലും എന്നെ എപ്പോഴും അവർ ഇത് വളരെ വിശ്വസ്തനായി കൊണ്ടു നടന്ന് എൻ്റെ കൂടെ ഞാൻ പറയുന്ന എടുക്കുന്ന നിലപാടുകൾക്ക് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരാൾ പോലും ഒരു ഗ്രാമസഭയിൽ വന്ന് എനിക്ക് ഇന്നത് കിട്ടുന്നില്ല, എൻ്റെ വീട്ടിൽ ഇത് കിട്ടുന്നില്ല, മെമ്പർ തരുന്നില്ല എന്ന് എൻ്റെ ഈ 10 വർഷക്കാലത്തിനിടയിൽ ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ ഒരു പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ കിട്ടുന്ന ഏറ്റവും വലിയ ബഹുമതിയായി ഞാൻ കാണുകയാണ്. കാര്യം ഞാൻ ഓരോ വീട്ടിലും ഓരോ ഓരോ വീട്ടിലെയും ഒരു അംഗത്തെ പോലെ ആ അംഗം അല്ലെ ആ വീട്ടിൽ എന്ത് സംഭവിക്കുന്നു, അല്ലെ ആ വീട്ടിൽ എന്താണ് കാര്യങ്ങൾ എന്ന് അടുത്തറിയാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് വേണ്ടത് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കി ചെയ്യുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് ഈ പറഞ്ഞ കണക്ക് എനിക്ക് മാതൃകയായി എൻ്റെ മുമ്പിൽ എൻ്റെ പഴയ CPM-ന്റെയൊക്കെ മെമ്പറായിരുന്ന ലെസ്ലി മെമ്പറൊക്കെ എൻ്റെ മാതൃകയാണ്. അവരുടെയൊക്കെ പ്രവർത്തനം കണ്ടുകൊണ്ടാണ്, ഉണ്ണി മെമ്പർ അവരുടെ പ്രവർത്തനം കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു നിലവാരത്തിലേക്ക് വന്നത്. യഥാർത്ഥത്തിൽ ഒരു നല്ലൊരു സാമൂഹ്യ പ്രവർത്തനമായിരുന്നില്ല ഞാൻ. ഒരു പഞ്ചായത്ത് അംഗം പോലും നല്ല രീതിയിൽ പഞ്ചായത്ത് അംഗമാകുമ്പോൾ അവർ കിട്ടിയ അനുഭവങ്ങളാണ് എന്നെ എങ്ങനെ മാറ്റിമറിച്ച് എന്തുവാ നല്ല കാര്യങ്ങൾ ചെയ്യുവാനും എന്നെ പ്രേരിപ്പിച്ചത്. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തി പറയുക, എൻ്റെ റോഡായാലും തോടായാലും ഈ പറഞ്ഞ ഫണ്ടുകൾ കൊണ്ടുവരുന്നത് വളരെ ഒരു വലിയ പങ്ക് എനിക്ക് സാധിച്ചെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. MP തന്നെ നമുക്ക് വേണ്ടി 10-40 ലക്ഷം രൂപയോളം ഈ ഒരു 5 വർഷക്കാലമായിട്ട് കൈതപ്പുഴ എന്ന ഒരു പ്രാദേശികമായി ഒരുപാട് താഴെ നിൽക്കുന്ന ആ ഭാഗത്ത് 20-40ഓളം ലക്ഷം രൂപ MP തന്നു. നമ്മളെ പ്രിയങ്കരിയ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എനിക്ക് ആവശ്യം പോലെ പൈസ തന്നു. എൻ്റെ 1 കോടി രൂപയ്ക്കടുത്ത് അവർ തന്നു. നമ്മുടെ ബഹുമാനായ MLA പൈസ തന്നു. അങ്ങനെ രാഷ്ട്രീയത്തിനതീതമായി ഒരു പ്രവർത്തന ശൈലി എനിക്ക് പഞ്ചായത്ത് അംഗം, ഞാനവർ ചോദിക്കാൻ രാഷ്ട്രീയക്കാരനാണെന്ന്, ഞാനൊരു പക്കാ രാഷ്ട്രീയക്കാരനാണ്. പക്ഷേ പൊതുപ്രവർത്തനത്തിൽ ഒരു പഞ്ചായത്ത് അംഗമായി കഴിഞ്ഞാൽ രാഷ്ട്രീയം മാറ്റിവെച്ചാലേ ജനങ്ങളെ സഹായിക്കാൻ പറ്റൂ. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ഫണ്ടുകൾ കൊണ്ടുവരുവാനും മറ്റു പ്രവർത്തനങ്ങൾ ഏർപ്പെടുവാനും നമുക്ക് സാധിക്കും എന്നുള്ളത് കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതേപോലെ തന്നെ അംഗൻവാടി ഉദ്ഘാടനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അംഗൻവാടി ഉദ്ഘാടനം ഇവിടുത്തെ ഒരു ഉത്സവമാക്കി മാറ്റുവാൻ ഇവിടുത്തെ നമ്മുടെ കൂടെ എല്ലാ പാർട്ടിക്കാരും നിന്നു, ജനങ്ങളും നിന്നു. ഞാനൊരു ചെറിയ ഒരു പരിപാടിയായി ഒരു ഭക്ഷണം എന്തെങ്കിലും ചായയും കടിയും മാത്രം മേടിച്ചു കൊടുത്ത് അംഗൻവാടി ഉദ്ഘാടനം പരിമിതപ്പെടുത്താമെന്ന് പറഞ്ഞ് കുറച്ച് പൈസയ്ക്ക് ചെന്നപ്പോൾ പതിനായിരങ്ങളാണ് എനിക്ക് ആളുകൾ എടുത്തു തന്നത്. അംഗൻവാടി ഉദ്ഘാടനം എന്ന് പറയുന്നത് കേരളത്തിൽ ഒരൊറ്റ അംഗൻവാടിയും ഇല്ലാത്ത ഉദ്ഘാടനമാക്കി മാറ്റുവാൻ നമുക്ക് സാധിച്ചു. അത് ബഹുമാനായ നമ്മളെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ വരെ ചോദിക്കുകയുണ്ടായി, ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചത്, ഇതെന്താണ് ഇത് മയ്യനാടിനെ പോലെ പ്രബുദ്ധരായ സമ്പന്നരായ ഒരുപാട് ആൾക്കാർ ഉള്ളിടത്ത് ഒരു അംഗൻവാടി ഇത്ര നാളില്ലായിരുന്നു. എന്തുവായാലും അത് ഏറ്റെടുത്ത് ചെയ്തത് വലിയ വലിയ കാര്യമെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് കേട്ടപ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നി എൻ്റെ നാട്ടുകാരെ പറ്റി. അങ്ങനെ ഒന്നും കിടക്കുന്നില്ല. ഈ പാലിയേറ്റീവ് കെയർ എന്ന ഒരു സംവിധാനം ഇന്നിവിടെ കൊണ്ടുവന്ന് നമ്മൾ നടപ്പിലാക്കാൻ എല്ലാ പാർട്ടിക്കാരുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുവാൻ വന്നു. അതിന്റെ പുറത്താണ് പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് അതിമനോഹരമായി സംസാരിക്കുകയും ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യപ്പെടുക. ഇനി അതിനിടയ്ക്ക് ഞാൻ പോലും അറിയാതെ എനിക്ക് എൻ്റെ ഈ നാട്ടുകാർ എനിക്കൊരു പുരസ്കാരം തന്നു. അതിൽ പറയുകയാണെങ്കിൽ എനിക്ക് വാക്കുകളില്ല. കാരണം നമുക്ക് ഒരു വലിയ അവാർഡ് ലഭിച്ചാൽ, ഒരു അവാർഡ് പ്രഖ്യാപിച്ചാൽ കിട്ടുന്നതിനേക്കായി ഒരു വലിയ സന്തോഷമാണ്. അവാർഡ് നമുക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ആരെയും നമുക്ക് വിളിച്ചു തരാം, അല്ലെങ്കിൽ സംഘടന വിളിച്ചു തരാം, അല്ലെങ്കിൽ നമ്മൾ സ്പോൺസർഷിപ്പ് കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് അവാർഡ് വിളിച്ചു തരാം. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് എനിക്ക് കിട്ടിയത് ഇത് ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ പാർട്ടിക്കാർ, BJPയും CPM ആയ ജനങ്ങൾ എല്ലാവരും ഇരുന്നു അവരെനിക്ക് തന്ന ഒരു അവാർഡ് തന്നെയാണ്. ഇനി ഇതിന് മൂല്യം വയ്ക്കാൻ എൻ്റെ ജീവിതത്തിൽ വേറെ ഒന്നുമില്ല. എനിക്ക് ഇനി സന്തോഷമായി ഈ വാർഡിൽ നിന്ന് തൽക്കാലമെങ്കിലും എനിക്ക് പോകുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. കാര്യം എന്നെ അവരെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇതിൽ കൂടുതൽ ഒരു ഉദാഹരണം എനിക്കില്ല. അതിന് ഞാൻ എൻ്റെ നാട്ടുകാരോട് ഞാൻ വിനീതമായ കൂപ്പുകൈ ഞാൻ നൽകുക.